നായ എന്ന് പറയുന്നത് മനുഷ്യനോട് ഉപമിക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു മൃഗമാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണെങ്കിൽ ഇത്രയും നല്ലൊരു മൃഗം വേറെ ഇല്ല. നായ എന്ന് പറയുന്നത് അത് എത്രമാത്രം നന്ദിയുള്ളതാണ്, എത്രമാത്രം സാധുവാണ്, ഇതൊക്കെ അറിയാം. പക്ഷെ ഇതേ നായ തന്നെ അപകടകാരിയായാൽ അതിനോളം ക്രൂരതയുള്ള ഒരു ജീവി ഉണ്ടാവില്ല. അതാണ് പറഞ്ഞത് മനുഷ്യനോട് ഉപമിക്കാൻ പറ്റിയ ഒരു സാധനം തന്നെയാണെന്ന്. നല്ലതാണെങ്കിൽ അത് അങ്ങേയറ്റം നല്ലതാണ്, പക്ഷെ അത് അപകടകാരിയാണെങ്കിൽ ഏറ്റവും വലിയ അപകടകാരിയാണ്. എത്രയോ പേരാണ് ഇപ്പോൾ തെരുവുനായ്ക്കളുടെ കടിയേറ്റ് കേരളത്തിൽ തന്നെ മരിച്ചിരിക്കുന്നത്. ഈ തെരുവുനായ്ക്കൾ കൂട്ടം കൂടിയാണ് നടക്കുന്നത്. ഇതിൽ പല കൂട്ടങ്ങളുടെ സ്വഭാവം തന്നെ മാറുന്നുണ്ടെന്നാണ് പറയുന്നത്. കാരണം മനുഷ്യൻ ഒന്നും ചെയ്യില്ല എന്ന് ഇതുങ്ങൾക്കൊരു ബോധം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും മനുഷ്യനെ ആക്രമിക്കാൻ, ഒറ്റയ്ക്കായാലും ആക്രമിക്കാനും, പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കടിച്ചു കീറാനുമുള്ള ടെൻഡൻസി ഈ തെരുവ് നായ്ക്കൾക്ക് ഇപ്പൊ നല്ലതുപോലെ ഉണ്ട്. ഇതൊരു വലിയ അപകടാവസ്ഥ തന്നെയാണ്. ഏതെങ്കിലും കുറച്ച് തെരുവ് നായ്ക്കൾ ഇപ്പൊ നിസ്സാരം പറഞ്ഞാൽ ഇപ്പൊ ഒരു കോഴിയെ പിടിച്ചു കൊല്ലുന്നു. ഇങ്ങനെ ഇത് പലതവണ ശീലിച്ചു കഴിയുമ്പോഴേക്കും അതൊരു വേട്ട മൃഗത്തെ പോലെ തന്നെയാകും. പിന്നെ ഇതൊരു ഗ്യാങ് ഉണ്ടായിരിക്കും. അത്രയും എണ്ണം ചേർന്നിട്ട് ഈ മനുഷ്യർ വളർത്തുന്ന ആടിനെ കൊല്ലുക, കോഴികളെ കൊല്ലുക, മനുഷ്യനെയും തരം കിട്ടിയാൽ ഇത് ആക്രമിക്കും, കൊല്ലും. അങ്ങനെ എത്രയോ ഉദാഹരണങ്ങൾ ഇപ്പോൾ കേരളത്തിലുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു വൃദ്ധയായിട്ടുള്ള ഒരു സ്ത്രീയെ വീട്ടുമുറ്റത്തിട്ട് തെരുവുനായ്ക്കൾ കടിച്ചു കൊന്നിട്ട് അവരുടെ മുഖമൊന്നും ഉണ്ടായിരുന്നില്ല. എത്രയോ ദാരുണമായിട്ടാണ് അവർ മരിച്ചത്. ഉടനെ ഒന്നും മരിച്ചില്ല, പിന്നീട് ആശുപത്രികളിലൊക്കെ എത്തിച്ച് കുറേ സമയം കഴിഞ്ഞിട്ടാണ് അവർ മരണത്തിന് കീഴടങ്ങിയത്. ഇങ്ങനെയുള്ള ദാരുണമായ സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടും ഇവിടെ ഭരിക്കുന്നവരൊക്കെ എന്ത് നോക്കിയിരിക്കുകയാണ്? ഇപ്പൊ ഒരു ആന ഇടഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ കളക്ടറിന് പണ്ടൊക്കെ ഒരുപാട് അങ്ങനത്തെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. വെടിവെക്കാനായിട്ട് ഓർഡർ കൊടുക്കാം, ആനയെ വെടിവെച്ച് കൊല്ലാം. ആന പോലെയുള്ളൊരു വലിയ ജീവി പോലും അപകടകാരിയാണെങ്കിൽ അതിനെ കൊല്ലാൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട് അപകടകാരിയായിട്ടുള്ള നായ്ക്കളെ കൊന്നുകൂടാ? ഇവിടെയുള്ള പരിഹാരം എന്താണ്? ഈ പെൺ നായ്ക്കളെയൊക്കെ പിടിച്ചിട്ട് അതിനെ പിന്നീട് അതിന് ഗർഭം ധരിക്കാൻ പറ്റാത്ത രീതിയിൽ ഓരോ കാര്യങ്ങളാക്കിയിട്ട്, അല്ലെങ്കിൽ നായ്ക്കളെ പുനരധിവസിപ്പിക്കുക. ഇതൊന്നും പ്രായോഗികമല്ല ഇവിടെ എന്നുള്ളത് എത്രയോ നാളുകളായി വർഷങ്ങളായി കാണുന്നു. ഇവിടെ അത്യാവശ്യമായിട്ട് വരേണ്ട നിയമം എന്താണ്? വേറെ സംശയമൊന്നുമില്ല ആ കാര്യത്തിൽ. ഒരു നാട്ടില് തെരുവുനായ്ക്കളുടെ എണ്ണം കൂടി അത് പല അപകടങ്ങളും ഉണ്ടാക്കുന്നുണ്ട്, ആളുകളെ ആക്രമിക്കാൻ വരുന്നുണ്ട് എന്ന് നാട്ടുകാര് അധികൃതരെ അറിയിച്ചു കഴിഞ്ഞാൽ അപകടകാരിയായിട്ടുള്ള നായ്ക്കളെ എങ്ങനെയാണെന്ന് വെച്ചാൽ കൊല്ലാനുള്ള നിയമം ഇവിടെ വരണം. ഈ പല വലിയ ഉദ്യോഗസ്ഥരുമൊക്കെ കസേരയിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ വലിയ പ്രതിഷേധമാണ് പല കാര്യങ്ങൾക്കുമെതിരെ. ഒരാൾ ഈയിടെ പറയുന്നത് കേട്ടതാണ്, ഈ വാക്സിൻ കമ്പനികളാണ് ഇതിനെതിരെ പ്രവർത്തിക്കുന്നത്. തെരുവുനായ്ക്കളൊക്കെ ഇല്ലാതായാൽ ആളുകളെ പട്ടി കടിക്കില്ല, അപ്പോൾ ഈ പേവിഷബാധക്കെതിരായിട്ടുള്ള വാക്സിൻ അതിൻ്റെ എണ്ണം പിന്നീട് വളരെ കുറച്ച് മതി. കാര്യം ഇത് പലരും ഗവൺമെന്റ് ആശുപത്രികളിലൊക്കെ പോയി സൗജന്യമായിട്ട് എടുക്കുന്നുണ്ടെങ്കിലും അതിന് ഗവൺമെന്റ് കാശ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വാക്സിനുകൾ ചിലവാകാൻ വേണ്ടിയിട്ടാണ് തെരുവ് നായ്ക്കളെ കൊല്ലരുതെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ കുറേ നായ പ്രേമികളെയൊക്കെ ഫണ്ട് ചെയ്ത് പല പ്രശസ്തരായ ആളുകളെയും ഒക്കെ വെച്ചിരിക്കുന്നത് ഇതിനാണ് എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കിത് വിശ്വസിക്കാൻ ഒരു ഇഷ്ടം തോന്നും, ഇത് തന്നെയായിരിക്കും കാരണമെന്ന്. പക്ഷെ നമ്മളൊരു ക്രിട്ടിക്കൽ തിങ്കിങ് നടത്തുമ്പോൾ, പല കാര്യങ്ങളും പഠിക്കുമ്പോൾ തോന്നുന്നത് അതാകാനല്ല സാധ്യത.
നായ്ക്കൾ എന്ന് പറയുന്നത് ഈ തെരുവ് നായ്ക്കളാണെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമ്പോൾ അതൊരു മൃഗമാണ്. അതിന് മൃഗീയമായ ചിന്തകൾ മാത്രമേ ഉള്ളൂ. മനുഷ്യനെ പോലെ ഗൂഢാലോചന ചെയ്ത് കരുതി കൂട്ടി ഒരാളെ അപായപ്പെടുത്തുവാനോ ക്രൂരതകൾ ചെയ്യുവാനോ ഒന്നും അതിന് സാധിക്കില്ല. അതിന് ജൈവികമായിട്ട് തോന്നുന്നത് എന്തോ അതാണത് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ഉത്തരവാദി മനുഷ്യൻ തന്നെയാണ്. തെരുവ് നായ്ക്കൾ ഇവിടെ വളരാനുള്ള സാഹചര്യം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമ്മുടെ നാട്ടിൽ വൃത്തിയും മെനയും ഇല്ലാത്തതുകൊണ്ടാണ്. മാലിന്യം സംസ്കരിക്കാൻ ഇവിടെ സംവിധാനങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ്. ബേക്കറികൾ തുടങ്ങി, കടകൾ തുടങ്ങി, അല്ലെങ്കിൽ ഈ അറവുശാലകൾ തുടങ്ങി ഈ മാലിന്യങ്ങൾ മുഴുവൻ തെരുവുകളിൽ ലഭ്യമായതുകൊണ്ടാണ് ഇത് തിന്ന് തെരുവ് നായ്ക്കൾക്ക് വളരാൻ സാധിക്കുന്നത്. ഈ തെരുവ് നായ്ക്കളെ നോക്കിയേ, വീട്ടിൽ നിങ്ങൾ നാല് നേരവും ചിക്കൻ മേടിച്ചു കൊടുക്കുന്ന പട്ടികളെക്കാളും നല്ല സൈസും ആരോഗ്യവുമായിട്ടാണ് ചിലതൊക്കെ നിൽക്കുന്നത്. അതിന്റെ കാരണം എന്താണ്? ഈ അറവ് മാലിന്യവും അങ്ങനെ പല സാധനങ്ങളും ഇതിന് കിട്ടാനുണ്ട്. ഇവിടെ വൃത്തിയും മെനയും വന്നു കഴിഞ്ഞാൽ, മാലിന്യം കൃത്യമായിട്ട് സംസ്കരിച്ചു കഴിഞ്ഞാൽ പിന്നീട് തെരുവ് നായ്ക്കൾ ഉണ്ടാവില്ല. അല്ലാതെ ഇതിനെ മുഴുവൻ വെടിവെച്ച് കൊല്ലേണ്ട കാര്യമൊന്നുമില്ല. നമ്മുടെ വൃത്തിയില്ലായ്മയും നമ്മുടെ ഭരണകൂടത്തിന്റെ പിടിപ്പുകേടും തന്നെയാണ് തെരുവ് നായ്ക്കള് പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും കടിച്ചു കീറാനുള്ള കാരണമാകുന്നത്. എൻ്റെ നാട്ടിൽ കോഴിക്കട നടത്തുന്ന ഒരു ചേട്ടൻ, അതായത് പുള്ളി ഇഷ്ടംപോലെ വേസ്റ്റ് കടയിൽ ഉണ്ടാവുന്നുണ്ട്. ഇതെല്ലാം അയാൾ സ്വന്തം ചെലവിൽ വീട്ടിലൊരു ഒരു ചെറിയ സംഭവം പോലെ ഉണ്ടാക്കിയിട്ട് അത് അതിനകത്ത് തന്നെ വളമുണ്ടാക്കാനും, അതായത് ഒന്നും തന്നെ ഇയാൾ പുഴയിലോ തോട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും റോഡ് വക്കത്തോ ഒന്നും കൊണ്ടുപോയി ഇടുന്നില്ല. അയാളുടെ ചെലവിൽ അയാളത് സംസ്കരിക്കുകയാണ്. അത് നല്ല രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട് വളമൊക്കെ ആയിട്ട്. അപ്പൊ ഇത് എത്ര പേര് ചെയ്യുന്നുണ്ട്? ഇവിടെയുള്ള പലരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് കൊണ്ടുപോയി ഒന്നെങ്കിൽ പുഴയിലേക്ക് തള്ളും, അല്ലെങ്കിൽ ഏതെങ്കിലും കാട്ടുമുക്കിൽ കൊണ്ടുപോയി ഇടും. ഇതൊക്കെ ഈ പട്ടികൾക്ക് തിന്നാനുണ്ട്. ഈ വേസ്റ്റ് തിന്നാണ് ഇപ്പൊ ഈ അറവ് മാലിന്യം മാത്രമല്ല പറഞ്ഞത്, ഇപ്പൊ പല വീടുകളിലും അല്ലെങ്കിൽ കടകളിലും ഹോട്ടലുകളിലും ഒക്കെ വേസ്റ്റ് കൃത്യമായിട്ട് സംസ്കരിക്കണമെന്നുള്ള നിയമം വന്നാൽ തന്നെ ഇതിനൊരു നല്ല പരിഹാരമായി. അല്ലാതെ വായു തിന്നിട്ടല്ല ഈ പട്ടികൾ ഇങ്ങനെ നടക്കുന്നത്. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഫുഡ് കൊടുക്കുന്നത് കൊണ്ടാണ് ഇതുങ്ങൾ വളരുന്നത്. എന്തുകൊണ്ടാണ് വിദേശ രാജ്യങ്ങളിലൊന്നും ഈ കാഴ്ചകളില്ലാത്തത്? അതായത് നല്ല വികസിതമായ രാജ്യങ്ങളിൽ അവിടെ തെരുവ് നായ്ക്കൾക്ക് സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കില്ല, കാരണം ഭക്ഷണമില്ല. ഇവിടെ അതുണ്ട്. തെരുവ് നായ്ക്കൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ ഒരുപാട് പേര് നായപ്രേമികളാണ്. എന്നാൽ അതല്ലാതെ നായ്ക്കളെന്ന് പറയുമ്പോൾ കലി തുള്ളുന്ന ആളുകൾ, അതും തെറ്റാണ്. നായ്ക്കളല്ല അവിടെ പ്രശ്നം, ഈ മനുഷ്യരാണ്, നമ്മൾ തന്നെയാണ്. പിന്നെ തെരുവ് നായ്ക്കൾ മാത്രമൊന്നുമല്ല അപകടം ഉണ്ടാക്കുന്നത്. പല വീടുകളിലും, അതായത് ഇപ്പോൾ നമ്മളൊന്ന് നടക്കാൻ പോവുകയാണെങ്കിൽ വിശ്വസിച്ച് ഏതെങ്കിലും ഒരു സ്ഥലത്തോടെ ഒരു എക്സസൈസ് ആയിട്ട് പോലും നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. ഏത് വീട്ടിൽ നിന്നാണ് എപ്പോഴാണ് പട്ടി ചാടി വരുന്നതെന്നൊന്നും പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇങ്ങനെ ഉണ്ടാവരുതെങ്കിൽ അതിനെ കൂട്ടിൽ തന്നെ അടച്ചിടണം. അത് ശരിയാണോ? അതും ശരിയല്ല. അതും ക്രൂരത തന്നെയാണ്. തങ്ങളെ ചൂഷണം ചെയ്യുന്ന മതത്തിന്റെ പുരോഹിതന്മാരെയും, അത് ഏത് മതവും ആയിക്കോട്ടെ, അവരുടെ മുൻപിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന വിശ്വാസികളെ പോലെയാണ് നായ്ക്കള് ഈ യജമാനന്മാരോട് വാലാട്ടിക്കൊണ്ട് നിൽക്കുന്നത്. തങ്ങളെ ആരാണ് ബന്ധിച്ചിട്ടിരിക്കുന്നത്, കൂട്ടിലടച്ചിട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാതെ. അപ്പൊ ഇതിൻ്റെയൊക്കെ പരിഹാരം എന്താണ്? ഈ നായ്ക്കളെ ഒന്നും ഇങ്ങനെ നരകിപ്പിക്കുവാൻ വേണ്ടിയിട്ട് വീട്ടിൽ വളർത്തേണ്ട കാലം കഴിഞ്ഞു. ഇന്ന് ഈ സി സി ടി വികളും അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ചലനം ഇപ്പൊ രാത്രിയിലാണെങ്കിലും ഉണ്ടായാലൊക്കെ അലാറം തരുന്ന, നോട്ടിഫിക്കേഷൻ തരുന്ന, അല്ലെങ്കിൽ ഇനിയിപ്പോൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോലും മെസ്സേജ് അയക്കാവുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ പോലും ഇന്നുണ്ട്. ഈ സി സി ടി വികളുടെയൊക്കെ കാലഘട്ടത്തിൽ എന്തിനാണ് ഈ പട്ടികളെ വളർത്തുന്നത് വീടുകളിൽ? ഇവിടെ പ്രതിക്കൂട്ടിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഒരേ ഒരു ജീവിയേ ഉള്ളൂ, അത് മനുഷ്യൻ തന്നെയാണ്. ആനകളുടെ കാര്യത്തിലാണെങ്കിലും നായയുടെ കാര്യത്തിലാണെങ്കിലും എന്തിൻ്റെ കാര്യത്തിലാണെങ്കിലും വിദേശത്ത് പല ജീവികളെയും, അതായത് അവരെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള പല ജീവികളെയും പോലും അതിൻ്റെ എണ്ണം ഒരു പരിധിയിൽ കൂടിക്കഴിഞ്ഞാൽ ഇത്ര കാലത്തേക്ക് അവിടെ അത് വേട്ടയാടാം, ഈ വേട്ടയാടി പിടിച്ചതിനെ നിങ്ങൾക്ക് തന്നെ വേണമെങ്കിൽ കൊണ്ടുപോയി തിന്നാം എന്നൊക്കെയുള്ള രീതിയിൽ ഇപ്പോൾ ഓസ്ട്രേലിയ ആണെങ്കിലും ന്യൂസിലൻഡ് ആണെങ്കിലും യൂറോപ്പിലെ പല രാജ്യങ്ങളിലാണെങ്കിലും കാനഡയിലാണെങ്കിലും ഒക്കെ ഇങ്ങനെയുള്ള നിയമങ്ങൾ കാണാം. അതാണ് വെളിവുള്ളവർ ഭരിക്കുന്ന രാജ്യങ്ങളിലുള്ള നിയമങ്ങൾ. ഇവിടെ എങ്ങനെയാണ്? ഒരുത്തൻ ഏതെങ്കിലും ഒരു കാലത്ത് എഴുതി വെച്ചു ഇന്ന ഇന്ന ജീവികളെ കൊല്ലാൻ പാടില്ല, കൊന്നു കഴിഞ്ഞാൽ ജാമ്യം പോലും കിട്ടില്ല, പിന്നെ അത് തന്നെ അതിലൊരു മാറ്റവും ഉണ്ടാകില്ല. ഒരുപക്ഷെ ഈ ബൈബിളും ഖുറാനും ഗീതയും ഒക്കെ പോലെ അന്ന് എഴുതി വെച്ചത് ഇനി ഒരിക്കലും പരിഷ്കരിക്കുകയോ മാറ്റാനോ ഒന്നും പാടില്ല, അത് അത് തന്നെയാണ് എന്നുള്ള രീതിയിൽ ആ ഒരു ശീലം കൊണ്ടായിരിക്കാം ചിലപ്പോൾ നിയമങ്ങൾ പരിഷ്കരിക്കേണ്ടതുണ്ട്. എന്തൊരു വിചിത്രമായ നിയമങ്ങളൊക്കെ ഉള്ളൊരു നാടാണ് നമ്മുടേത്, ഒന്ന് ചിന്തിച്ചു നോക്കുക. അതായത് ഒരു കടുവയോ പുലിയോ കാട്ടുപന്നിയോ ഒക്കെ നിങ്ങളെ ആക്രമിക്കാനായിട്ട് വരികയാണെങ്കിൽ ഇനിയിപ്പോ നിങ്ങളുടെ ദേഹത്തേക്ക് അത് ചാടി വീണാൽ പോലും തെറ്റെൻ്റെ ഭാഗത്താണ് എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങ് നിന്നു കൊടുക്കണം. ഈ കാട്ടുമൃഗം നിങ്ങളെ കൊന്നാൽ സ്വാഭാവികമായിട്ടൊരു പ്രശ്നവുമില്ല, പക്ഷെ നിങ്ങൾ എന്തെങ്കിലും ചെയ്തു പോയാൽ, നിങ്ങളുടെ കൈ ഉയർന്നാൽ പ്രശ്നമാണ്. ആ രീതിയിലാണ് നിയമങ്ങൾ പലതും ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇവിടെയാണ് വിദേശത്തുള്ള രാജ്യങ്ങളെയൊക്കെ കണ്ടു പഠിക്കേണ്ടത്. ഇവിടെ എല്ലാത്തിനും ഫാൻസ് ഉണ്ട്. ഇപ്പൊ ഈ നായപ്രേമികൾ, ആനപ്രേമികൾ എന്ന് പറയുന്ന പോലെ ഒരു പക്ഷേ കാട്ടുപന്നി പ്രേമികളും അല്ലെങ്കിൽ കാട്ടാന ഫാൻസും ഒക്കെ ഇവിടെ ഒരുപാടുണ്ട്. ഇങ്ങനെയുള്ളവരൊക്കെ ഈ പറയുന്ന വനാതിർത്തിയിലൊക്കെ താമസിക്കുന്ന ആളുകളുടെ അടുത്ത് പോയി ഒരാഴ്ചയെങ്കിലും ഒന്ന് താമസിച്ചാൽ നല്ലതായിരിക്കും. അവരനുഭവിക്കുന്ന പേടി എന്താണ്, ടെൻഷൻ എന്താണ്? ഇപ്പൊ മയില് നമ്മുടെ ദേശീയ പക്ഷിയാണ്. പലയിടത്തും ഇപ്പൊ കേരളത്തിലൊക്കെ ഒരുപാട് മയിലുകളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. ഇത് പറന്നു പോകുമ്പോൾ വലിയൊരു പക്ഷിയാണ്, ഈ ടൂ വീലറിലൊക്കെ സഞ്ചരിക്കുന്നവരുടെ ദേഹത്തേക്ക് വന്ന് ഇടിച്ചിട്ട് അങ്ങനെ വീണ് മരിച്ചിട്ടുള്ള മരണങ്ങളുമൊക്കെ ഇവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എന്തെങ്കിലും കാരണവശാൽ ഇപ്പൊ നിങ്ങൾക്കൊന്നും പറ്റിയില്ല, നേരെ മറിച്ച് ഈ മയില് ബൈക്ക് ഇടിച്ച് ചത്തുപോയി കഴിഞ്ഞാൽ നിങ്ങൾ അകത്ത് കിടക്കുന്ന അവസ്ഥയാണ്. ഇങ്ങനെ കണ്ണില്ലാത്ത കുറെ നിയമങ്ങൾ, ഉട്ടോപ്യൻ സാധനങ്ങൾ. ഇപ്പൊ മയിലിനെ എന്തെങ്കിലും ചെയ്യണമെന്നല്ല പറയുന്നത്, ഉടുമ്പിനെ ആരും ഒന്നും ചെയ്തേക്കരുത്. ഈ നിയമങ്ങളെ ഒന്നും നമ്മൾ വെല്ലുവിളിക്കുന്നില്ല. നിയമങ്ങൾ ഇപ്പൊ എങ്ങനെയാണോ ഇരിക്കുന്നത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പക്ഷെ ഇതൊക്കെ പരിഷ്കരിക്കേണ്ടതുണ്ട്. ആ ശക്തമായൊരു ആവശ്യമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. തെരുവ് നായ്ക്കൾ കടിച്ചൊരു കുട്ടി മരിച്ച ഒരു വാർത്ത പലരും മറന്നു കാണില്ല. അന്ന് വിചാരിച്ചത് ഇനിയെങ്കിലും ഈ പട്ടിയെ കൊല്ലാം, അല്ലെങ്കിൽ അപകടകാരിയായ പട്ടികളെ കൊല്ലാം എന്നുള്ള രീതിയിൽ നിയമം മാറുമെന്നാണ്. പക്ഷെ നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് ഒരു മാറ്റവും ഇവിടെ വന്നിട്ടില്ല. ആനപ്രേമികളാണെന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്ന കുറെ ഊടായ്പകളുണ്ട്.
ഞാനൊരു ആനപ്രേമിയാണ്. എനിക്ക് ആനകളോട് സ്നേഹമാണ്, ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യത്തിൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞൊരു അഭിപ്രായം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ആനപ്രേമികളെന്നും പറഞ്ഞിട്ട് ഉത്സവപ്പറമ്പിലും ഒക്കെ കയറി ഇറങ്ങി നടക്കുന്ന, അല്ലെങ്കിൽ കൂടുതൽ ഞാൻ പറയുന്നില്ല, ഇതുപോലെ മണ്ടന്മാർ വേറെ ഇല്ല. കാരണം നിങ്ങൾ ആനപ്രേമിയാണെങ്കിൽ കാട്ടിൽ നടക്കുന്ന ആനയുടെ കാര്യത്തിൽ മാത്രമേ സന്തോഷിക്കാവൂ. നാട്ടിൽ അല്ലെങ്കിൽ മനുഷ്യൻ എന്തെങ്കിലും ഒരു കാര്യത്തിനൊരു ആനയെ മെരുക്കിക്കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ അതിനെ പീഡിപ്പിക്കുകയാണ്. ആനപ്രേമികളെ ഏറ്റവും കൂടുതൽ കാണുന്ന ഉത്സവപ്പറമ്പുകളിലും മറ്റുമൊക്കെയാണല്ലോ. ഈ ആന എന്ന് പറയുന്ന ജീവിക്ക് വളരെ ഉച്ചത്തിലുള്ള ശബ്ദം സഹിക്കാൻ പോലും കഴിയില്ല. അങ്ങനെയുള്ളൊരു ജീവിയെയാണ് ഈ വെടിക്കെട്ടുകളുടെയും ചെണ്ടമേളത്തിൻ്റെയും ഒക്കെ ഇടയ്ക്ക് കൊണ്ടുപോയി നിർത്തുന്നത്. അതെങ്ങനെ ഇടയാതിരിക്കും? എത്രയോ പേരാണ് ഓരോ വർഷവും ഉത്സവങ്ങളിലൊക്കെ ഈ ആന ഇടഞ്ഞ് മരിക്കുന്നത്. ഇതുവരെ ഇതൊന്ന് നിരോധിക്കാൻ ഉള്ള ഒരു നിയമം ഇറക്കാൻ പോലും കെൽപ്പുള്ള ഭരണകൂടങ്ങൾ കേരളത്തിൽ ഇതുവരെ ഉണ്ടായില്ല എന്നുള്ളതാണ്. എത്രയോ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ആന ഇടഞ്ഞ് പല പ്രശ്നങ്ങളും ഉണ്ടാക്കുമ്പോൾ അതല്ല നമ്മൾ കൂടുതലായിട്ട് ഇവിടെ പറയുന്നത്. ഈ ആനകളുടെ ഭാഗത്തു നിന്നും കൂടി ഒന്ന് ചിന്തിച്ചു നോക്ക്. പലയിടത്തും തടി പിടിക്കാനും മറ്റുമൊക്കെ ആയിട്ട് ഇന്ന് ഈ ക്രെയിനും അത്യാവശ്യം സൗകര്യങ്ങളും ഒക്കെ ഉള്ള കാലത്തും ഇതുങ്ങളെ കൊണ്ടുപോകുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കാലിൽ ചെരുപ്പിടാതെ ടാറിട്ട റോഡിൽ കൂടെ ഒരു നട്ടുച്ച വെയിലത്ത് ഒരു ഇരുന്നൂറ്റമ്പത് മീറ്റർ എങ്കിലും ഒന്ന് നടന്നു നോക്കുക. നിങ്ങളുടെ കാല് പൊള്ളി അതിൻ്റെ ഇടപാട് തീരും. ഈ ആന എന്ന് പറയുന്നതിൻ്റെ കാൽപാദത്തിൻ്റെ അടിഭാഗവും ഇപ്പൊ മനുഷ്യൻ്റെതിനേക്കാളും ശക്തിയും ബലവും ഒക്കെ അതിനുണ്ടാകുമെന്ന് പറഞ്ഞാൽ പോലും ഈ ടാറിട്ട റോഡിലൂടെ നടക്കാൻ പാകത്തിനുള്ളതല്ല അതിൻ്റെ ഈ ശരീരപ്രകൃതി ഒന്നും. അത് അനുഭവിക്കുന്നത് ആരോട് പറയും? അതിന് പറയാൻ പറ്റുമോ എനിക്ക് കാല് പൊള്ളുന്നുണ്ടെന്ന്? ഇനി പറഞ്ഞാൽ തന്നെ എന്താണ് കാര്യം? ഒട്ടുമിക്ക ആനകളുടെയും ഒക്കെ ദേഹത്ത് ഈ ഉണങ്ങാൻ സമ്മതിക്കാതെ നിർത്തിയിരിക്കുന്ന വ്രണങ്ങളുണ്ടാകും. ഈ തോട്ടി വെച്ചിട്ട് ഇതിനിട്ടാണ് ഈ പ്രയോഗം മുഴുവൻ. അപ്പോഴാണ് ഈ ബലം പിടിച്ച് നിൽക്കുന്ന ആന പോലും അനുസരിച്ച് പോകുന്നത്. മണ്ണുപയോഗിച്ചോ വെള്ളം ഉപയോഗിച്ചോ ഒക്കെ എപ്പോഴും ശരീരം തണുപ്പിക്കുക, ഇതൊക്കെ അതിന് അത്യാവശ്യമാണ്. എന്നാൽ കേരളത്തിൽ ഒരു ആറു മാസം വേനൽക്കാലം ഉണ്ടെങ്കിൽ അത്രയും സമയവും ഈ ചൂടത്ത് ഇതിനെ ഇട്ട് പണിയെടുപ്പിക്കുന്നതും ഉത്സവത്തിന് കൊണ്ട് നടക്കുന്നതുമൊക്കെ അതിനെ നരകിപ്പിച്ച് കൊല്ലുകയാണെന്ന് പറയേണ്ടി വരും. കാട്ടിൽ സ്വൈര്യവിഹാരം നടത്തേണ്ട, അല്ലെങ്കിൽ ഇണ ചേർന്ന് നടക്കേണ്ട, ഇഷ്ടം പോലെ വെള്ളത്തിൽ അല്ലെങ്കിൽ പുഴകളിലും മറ്റുമൊക്കെ ഇറങ്ങി കുളിക്കാനുമൊക്കെ അതിനും ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. ഇതൊക്കെ നിഷേധിച്ചുകൊണ്ടാണ് ഇപ്പൊ ഏതെങ്കിലുമൊക്കെ വലിയ അമ്പലങ്ങളിലൊക്കെ മൂന്നോ നാലോ ആനകളെ ശർക്കരയും അല്ലെങ്കിൽ ഈ പറയുന്ന ഏറ്റവും മനുഷ്യന് പോലും കൊടുക്കാത്ത അത്ര നല്ല ഭക്ഷണവും ഒക്കെ കൊടുത്ത് വളർത്തുന്നുണ്ടാകും. അത് അതുങ്ങളുടെ യോഗം. പക്ഷെ ഭൂരിഭാഗം ഈ ഇണക്കി വളർത്തുന്ന ആനകളുടെയും അവസ്ഥ എന്താണ്? ഈ ആനപ്രേമികളെന്നും പറഞ്ഞ് നടക്കുന്നവന്മാര് ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു കാര്യം പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഇവരെന്ത് പ്രേമിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്? ഇവരുടെ ഒരു ആനപ്രേമവുമല്ല. ആ മൃഗത്തോട് അവർക്ക് യഥാർത്ഥത്തിലുള്ള ഒരു സ്നേഹവുമില്ല. അവർക്കുള്ളത് ഒരു കമ്പം മാത്രമാണ്. ഇത്രയും വലിയൊരു ജീവിയെ കാണുമ്പോൾ അതിൻ്റെ ഒരു ഭ്രമം അത്രയേ ഉള്ളൂ. ഈ ക്രെയിനുകളും അത്യാവശ്യ സൗകര്യങ്ങളും ഒക്കെ ഉള്ളപ്പോൾ ഇന്നത്തെ പല ചെലവുകളും എടുത്തു നോക്കിയാൽ ക്രെയിനേക്കാളും കൂടുതൽ ചെലവുകളും കാര്യങ്ങളുമൊക്കെയാണ് ഈ ആനയെ കൊണ്ടുവരികയാണെങ്കിൽ പലപ്പോഴും വരിക. ഒരു നിയമം കൊണ്ടുവന്ന് ഈ പരിപാടിയൊക്കെ നിരോധിക്കേണ്ടത് എത്ര അത്യാവശ്യമാണ്. കേരളത്തിൽ പണ്ട് പള്ളിപ്പെരുന്നാളുകൾക്ക് ആനകളെ കൊണ്ടുവന്ന് നിർത്തുമായിരുന്നു, ഉത്സവത്തിന് മാത്രമല്ല. അത് പതുക്കെ പതുക്കെ ഇല്ലാതാകാനുള്ള കാരണം തന്നെ ഇത്തരത്തിലുള്ള ഒരുപാട് അപകടങ്ങളാണ്. പലയിടത്തും പ്രശ്നങ്ങളുണ്ടായി, പലരും മരിച്ചു. അതുകൊണ്ട് ഈ പള്ളികളൊക്കെ, വലിയ പള്ളികളൊക്കെ പ്രത്യേകിച്ചും പണ്ട് പരമ്പരാഗതമായിട്ട് ആനകളെ കൊണ്ടുവന്ന് ഇങ്ങനെ പ്രദക്ഷിണത്തിനൊക്കെ നിർത്തിയിരുന്ന പള്ളികളുണ്ടായിരുന്നു. ഉത്സവങ്ങളും ഇതുപോലെ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ട കാലമായി. നമ്മുടെ സംസ്കാരം, പാരമ്പര്യം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യൻ സംസ്കാരത്തിൽ ചരിത്രത്തിൽ തന്നെ ആനകൾക്കൊരു പ്രധാന റോളുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കടുവകളെ ഒരുപാട് കൊന്നിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇന്ന് കടുവയെ കൊല്ലാൻ പോയി കഴിഞ്ഞാലോ, അതും ഇന്ത്യൻ പാരമ്പര്യമല്ലേ, രാജാക്കന്മാരുടെ വിനോദമായിരുന്നില്ലേ? ഇന്നത് സാധാരണക്കാർക്കും വേണമെന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാകും? അപ്പൊ കാലത്തിനനുസരിച്ച് മാറ്റേണ്ടതൊക്കെ മാറ്റണം, ഒഴിവാക്കേണ്ടത് ഒഴിവാക്കണം. ഈ ഉത്സവത്തിന് ആന ഇടയുമ്പോൾ ഓടുന്ന ആളുകളെ നോക്കിയിട്ട് സത്യത്തിൽ കലിയാണ് വരുന്നത്. എന്തിനീ പ്രഹസനത്തിനൊക്കെ പോയി ഇങ്ങനെ സ്വന്തം ജീവൻ പോലും വെച്ച് കളിക്കുന്നു? പക്ഷെ സങ്കടകരമായ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പാവം പിടിച്ച പിള്ളേരുണ്ടാകും. ഇവർക്ക് എന്തറിയാം? അവരെ ഒക്കത്ത് വെച്ചുകൊണ്ട് ഈ വെളിവില്ലാത്ത പേരൻസ് ഇങ്ങനെ ഉത്സവത്തിനൊക്കെ ആനകളുടെ അടുത്തും അല്ലെങ്കിൽ ആ പരിസരത്തും ഒക്കെ കാണും. ഇനിയിപ്പോ ദൂരെ ഒരിടത്ത് ആന ഇടഞ്ഞാലും ഈ ആളുകൾ മുഴുവൻ ഓടുമ്പോൾ, ഈ കഴിഞ്ഞിടയ്ക്ക് തന്നെ വാർത്തകളിൽ കണ്ടതാണ്, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ, ദേഹം മുഴുവൻ മുറിവാണ്. ആളുകൾ മുഴുവൻ ഓടിയപ്പോൾ ഈ അമ്മയും കുഞ്ഞുങ്ങളും കൂടെ മറിഞ്ഞു വീണു. അവരുടെ പുറത്ത് ചവിട്ടിക്കൊണ്ടൊക്കെ ആളുകൾ ഓടിപ്പോയി. ആന ഇടയുന്നത് മാത്രമല്ല, ഈ ആളുകൾ ഓടുമ്പോൾ അതിന്റെ ചവിട്ട് കൊണ്ടും ഇപ്പൊ ഈ കുംഭമേളക്കിടയിലൊക്കെ ആളുകൾ മരിക്കുന്നു എന്ന് പറയുന്നത് പോലെ. അപ്പൊ ദയവ് ചെയ്ത് ഈ ഉത്സവത്തിനൊക്കെ ആനയുണ്ട് അമ്പഴങ്ങിയുണ്ടെന്നും പറഞ്ഞ് ഇതിനെ കാണാൻ വേണ്ടിയിട്ട് ഈ പിഞ്ചു കുഞ്ഞുങ്ങളെയും കൂടെ കൊണ്ടുപോകുന്ന പേരൻസിനോട് പറയാനുള്ളത്, നിങ്ങൾക്കോ ബോധമില്ല, ആ പിള്ളേർക്കൊരു അറിവാകുന്നവരെങ്കിലും ഒന്നെങ്കിൽ അവരെ വീട്ടിൽ ഇരുത്തുക, എന്നിട്ട് നിങ്ങൾ പോയി കാണുക. ആനയുടെ തൊഴിയോ കുത്തോ എന്താന്ന് വെച്ചാൽ കൊള്ളുക. അപ്പൊ നിങ്ങൾക്ക് ഊഹിക്കാം, ഈ പറയുന്ന ഈ പരിക്ക് പറ്റിയ അവരുടെ ആ ഒരു വീഡിയോ കണ്ടപ്പോൾ മനസാക്ഷിയുള്ളവർക്ക് ഇത് സഹിക്കില്ല. ഇതിപ്പോ ആനയുടെ മാത്രം കാര്യമല്ലല്ലോ. ഇപ്പൊ ഒരു സ്ഥലത്ത് പള്ളിപ്പെരുന്നാൾ നടന്നാലും ഉത്സവം നടന്നാലും ഒക്കെ പിന്നെ ആ പ്രദേശത്തുള്ളവർക്ക് ചെവിതല കേൾപ്പിക്കാത്ത ശബ്ദമലിനീകരണമായിരിക്കും. നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്ന ഒരു നമ്പറിലേക്ക് വിളിച്ചു പറഞ്ഞാൽ മാത്രം മതി, ആർക്കും ധൈര്യം ഉണ്ടാകില്ല. മതത്തിനെതിരെ തൊടാനായിട്ട് എല്ലാവർക്കും പേടിയാണ്. കാരണം ഇതൊരു മതാധിപത്യ രാജ്യമാണ്, ജനാധിപത്യ രാജ്യമല്ല. ജനാധിപത്യം ഇവിടെ ഉള്ളത് ഇത്തരം അന്ധവിശ്വാസങ്ങളുടെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. പല സ്ഥലത്തും കറണ്ട് കാണില്ല. ഈ ഉയരം കൂടിയ സാധനങ്ങളൊക്കെ അത് ലൈൻ കമ്പിയിൽ മുട്ടി അപകടം ഉണ്ടാവും. അതുകൊണ്ട് കറണ്ട് മുഴുവൻ ഓഫ് ചെയ്യുന്നു. വെടിക്കെട്ടുകൾ, എത്രമാത്രം അപകടങ്ങൾ. ഇപ്പോൾ ഈ വെടിക്കെട്ടിന്റെ കാര്യത്തിൽ സമീപകാലത്ത് തന്നെ ഒരുപാട് വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് എതിരെ പറയാനായിട്ട് പാടില്ല. ഇങ്ങനെ ഒരു നാടിനെ മുഴുവൻ ബുദ്ധിമുട്ടിച്ചുകൊണ്ടും മനുഷ്യരുടെ സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിച്ചുകൊണ്ടും ഇനി ഇതിലൊക്കെ പങ്കെടുക്കാൻ പോകുന്നവരുടെ ജീവന് പോലും അപകടമാവുന്ന രീതിയിലുമൊക്കെയാണ് ഈ ഉത്സവങ്ങളും പള്ളിപ്പെരുന്നാളുകളും ഒക്കെ നടത്തുന്നതെങ്കിൽ, എന്നിട്ടും ഇതിലൊക്കെ നമ്മൾ താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ ഒന്നും ഒരു വികസിത സമൂഹമാകാൻ പോകുന്നില്ല. ഇന്ത്യ എന്നും ഇങ്ങനെ തന്നെ കിടക്കും. ലോകത്തുള്ള പല രാജ്യങ്ങൾക്കും ദാരിദ്ര്യം പിടിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിക്കുമ്പോൾ ആഫ്രിക്ക, ഇന്ത്യ എന്നൊക്കെ പറയാനും പാകത്തിന് നമ്മൾ ഇങ്ങനെ തന്നെ ഇവിടെ കിടക്കും. ഇതൊക്കെ നോക്കിയിട്ടാണ് ഒരു രാജ്യം പുരോഗമിച്ചോ എന്ന് പറയുക. ഇന്നും ഈ ജാമ്പവാന്റെ കാലത്തെ തോരണങ്ങൾ വലിച്ചു കെട്ടുക, ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ ദാരിദ്ര്യ അവസ്ഥയെ അല്ലെങ്കിൽ നമ്മളിപ്പോഴും പുറകോട്ടാണ് ഓടുന്നത് എന്നുള്ളതിന്റെ ബിംബങ്ങളാണിതൊക്കെ. ഇതിനുള്ള പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് പറയാനുള്ളത് എന്താണ്? നിങ്ങളുടെ എതിരഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് എന്താണ്? വെറുതെ എന്തെങ്കിലും വായി തോന്നിയത് പറയാതെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അതിന് ആളുകളുടെ ശ്രദ്ധ കിട്ടും. നിങ്ങൾക്ക് തന്നെ അത് നല്ലതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.